തുലാം വൃശ്ചികം ധനു മകരം കുംഭം മീനം മേടം ഏഴു മാസം മുപ്പത് വയസ്സ് കഴിയാൻ അത്രേ ഉള്ളൂ ഇനി ചിലറ കാലല്ലേ ഉള്ളൂ അല്ല ഇനി മുപ്പത് തകയും വരെയുള്ള കാലാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ദശാസന്ധ്യ ലഗ്നാധിപനും അഷ്ടമാധിപനും തമ്മിൽ പരിവർത്തനം പിന്നെ രാഹു ദശയിൽ അഷ്ടമാധിപന്റെ അപഹാരവും ൃത്യദോഷം തന്നെയാണ് കാണിക്കുന്നത് അപകടമൊന്നും അല്ല വരുന്ന ഏഴു മാസക്കാലം ദശാവസാന സമയമായതുകൊണ്ട് വിഷമിപ്പിക്കും ഗുളികന്റെ ഇരിപ്പും ചൊവ്വടെ കൂടെയാണ് അഗ്നിഭയം ജലഭയം ഇത്യാദിയാണ് ഫലം ചൊവ്വയുടെ ഇരുപ്പുദോഷം ശക്തമായുണ്ട് എന്താ വിളിക്കണേ വരാനുള്ള വഴി തങ്ങില്ല എന്നാണല്ലോ എന്നാലും എടവും വലവും കണ്ണു തെറ്റാതെ ആള് കൂടി ഉണ്ടാവണം എപ്പോഴും പിന്നെ ദിവസവും ദേവി ക്ഷേത്രത്തിൽ പോയി കുളിച്ചു വിളിച്ചാ വിളിപ്പുറത്തുള്ള ദേവിയെ എന്തിനും രക്ഷയായിട്ടുള്ള അമ്പലപ്പറമ്പിലേക്കാ അച്ഛൻ പറഞ്ഞിട്ടില്ലേ പുറത്തേക്കൊന്നും എന്ന് അമ്പലപ്പറമ്പ് എന്നെ ഇങ്ങോട്ട് വരുവോ വീടിനകത്ത് അടച്ചുപൂട്ടിരുന്നു ഞാൻ മടുത്തു അച്ഛന്റെ സ്വഭാവം മോൻ അറിയാലോ മോൻ കേട്ടതല്ലേ പണിക്കര് പറഞ്ഞത് കുറച്ചു കാലം വളരെ സൂക്ഷിക്കണമെന്ന് പണിക്കരു കള്ളൻ അയാൾ ഇങ്ങനെ പിടിച്ച് പൂട്ടിട്ട് അപ്പ അറിയാം ഒരു ദുസ്വപ്നം കാണലും പണിക്കരും ജാതകവും എല്ലാം അനുഭവിക്കാൻ ഞാനുണ്ടല്ലോ എന്റെ ഭഗവതി എന്റെ കുഞ്ഞിന് നല്ല ബുദ്ധി ബുദ്ധിപരേ എനിക്കൊരു മനസമാധാനം ഇല്ല ഇതെന്തൊരു പരീക്ഷണ എവിടെ മൊഴിലുണ്ട് പുറത്തേക്കെങ്ങും തുടങ്ങിയാൽ ദേഷ്യം വന്ന് പിടിച്ചാ പിടി കിട്ടില്ല കാര്യം കഷ്ടകാലം സമയ വേണം പറയാ തെറ്റാതെ പിടിയിട്ടില്ല ഞാൻ ഒരുക്കി എത്രന്ന് പറഞ്ഞ അവന്റെ പറയ നടക്കുന്നത് ഏട്ടനറിയാലോ അവന്റെ മുൻകോപവും പിടികാശിയും ഒക്കെ നീ ഒറ്റയ്ക്ക് നോക്കിയാലൊന്നും പോരാ ഞാൻ ആലോചിക്കണത് ആരെയെങ്കിലും വിളിച്ചാലോന്നാ മുഴുവൻ നോക്കാൻ പറ്റിയ പറ്റിയ ആരെങ്കിലും ഉണ്ടോ ആളുകളുണ്ട് കേറ്റാൻ വേണമല്ലോ എന്റെ ഒരു കേട്ടറിവ് വെച്ച് രണ്ടുപേരുണ്ട് വലിയ രാമനായും ചെറിയ രാമനായും മഹാപണ്ഡിതന്മാരാ അവരുടെ സഹവാസം കിട്ടിയാൽ തന്നെ കിട്ടിയാത്തന്നെ കൊച്ചുതമ്പരാ സ്വഭാവത്തിന് ഏറ്റവും കൂടം കിട്ടും പറയടൂ വേദങ്ങൾ നാലും പിന്നെ ഉപനിഷത്തുകളും സംസ്കൃതമാണെങ്കിൽ അരച്ചു കലക്കി കുടിച്ചിരിക്കുക അവരെ കൊണ്ടുവരാ കുഴത്തുകൂടെ അങ്ങോട്ട് പോകില്ലേ എങ്ങോട്ട് ഈ പടിയൊക്കെ കയറി മുകളില ഇത് തോണിയാഹേ സൂക്ഷിച്ചിറങ്ങിക്കോളൂ പോവാലത്തേക്ക് എങ്ങനെയാ വഴി ചോദിച്ച സമാധാനം പറഞ്ഞാ മതി ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല ഇച്ചിരി തിരക്കുണ്ട് ഞങ്ങൾ രണ്ട് മനുഷ്യന്മാരുണ്ടാസം ഉണ്ടോ ഓ എന്നാ വഴി കാണിച്ചാ മതി എത്ര മയൽസുണ്ടാവും ഇനി മയൽസൊന്നുമില്ല കുറച്ച് നടന്നാ മതി എടോ ഈ കോലോത്ത കോലോത്തന്മാര്ന്ന് പറഞ്ഞ വലിയ പുള്ളികളാണല്ലേ പിന്നെ നാടി നാടിപരിച്ച കുടുംബമല്ലേ ആ കാണുന്ന തെങ്ങും തോപ്പില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് മുഴുവൻ കോലോത്ത് വീട്ടിലേതാ നൂറ് തണ്ടാന്മാര് തേങ്ങയിടാൻ തുടങ്ങിയ ഒരറ്റം തീരുമ്പോ മറ്റേറ്റം തുടങ്ങിയിരിക്കും ആ അപ്പൊ നൂറ് തണ്ടാന്മാരെ പോഴും തെങ്ങുമ്പത്തന്നെ ആയിരിക്കും അല്ലേസ് ഒന്നുമല്ല ഈ കാണുന്ന മുഴുവൻ കോലോത്ത് വീട്ടിലേതാ

ശരിക്കും ഞങ്ങള് കൊലത്തെ തമ്പരാക്കന്മാരന്മാരാ എന്തെ മതിയായോ ഓറ നേരം കുറുമ്പനുമാ കണ്ടറിയാ കൊപ്ലങ്ങാട്ടോട്ട വാലസനാ എനിക്ക് ഇവനെ കാണുമ്പോ ഓർമ്മയെ ഏയ് കൊപ്പളങ്ങാട്ടോട്ട വാലസന അന്യോ അറിയാ എനിക്ക് അവനോ അറിയാ അവന്റെ കൊമ്പ വല്ല ഇവനെ നോക്കാനാവും നമ്മള് വിളിപ്പിച്ചത് ഉം അങ്ങനെ അങ്ങനെയാവോ ചെറിയ രാമനായോയോക്കരിയാ വരിയാ വീട്ടുകാരേ എന്താ ഞങ്ങൾ ചുണ്ടങ്ങാ പോയി വരിയാ ചോറോ കഞ്ഞോ വേണോച്ചാ പുറത്തേക്ക് ചെന്നോളൂ ഇവിടുത്തെ തമ്പുരാൻ അടുക്കള അടുക്കള കാര്യങ്ങൾ നോക്കുന്നത് തമ്പുരാനല്ലൊന്നല്ല ഇവിടുത്തെ കൊഴപ്പക്കാരനെ തമ്പുരാനെ തടയ്ക്കണം പറഞ്ഞേ ഒരു കുറുപ്പണി കിട്ടിയിരുന്നു അങ്ങനെ ഉറപ്പിട്ടതാ ഇവിടിപ്പോ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ കൊണ്ടല്ലോ കായികല്ലേ ഇവിടുത്തെ വലിയ ശക്തനായാലും ശരി അദ്ദേഹത്തെ ഞങ്ങൾ അതിനുള്ള പരിശീലനം ഓഹോ ചെലപ്പോ എന്റെ അമ്മാവനെ നോക്കാനായിരിക്കും ഉദ്ദേശിച്ചത് അമ്മാവും കുഴപ്പക്കാരനാണോ സ്വല്പം മാനസികമാണ് ആയിക്കോട്ടെ അപ്പൊ കുറച്ച് കൈക്രിയ വേണ്ടി വരും അകത്തോട്ട് പോന്നോളു ആളിനെ കാട്ടിത്തരാം ഓപ്പരന്നെ ആ ഇരിപ്പ് തന്നെ കുഴപ്പ രോഗം ഇല്ല പറയാൻ നോക്കും പക്ഷെ വിടരുത് ആ പ്രശ്നേ ഇല്ല ചെറിയ ഉറപ്പിച്ചോളൂ മേക്കിട്ട് കയറാനോ ആക്രമിക്കാനോ വന്നാൽ തമ്പുരാൻ വിവരം അറിയും നോക്കി പേടിപ്പിക്കണ്ട അനുസരണക്കേട് കാണിച്ച അടിച്ച് പുറംപൊളിക്കൂത്തു ചോദിക്കണ്ടവരോ ചോദിച്ചിട്ട് എന്നെയാ വന്നിരിക്കണെങ്കിൽ പോയി ആരാ നിങ്ങളാ കാര്യസ്ഥ കുറുപ്പടി പ്രകാരം നോക്കാൻ വേണ്ടി കുഞ്ഞുട്ടന്റെ കാര്യത്തിനാ അതിന് നിങ്ങളെന്തിനാ ഇയാളൊക്കെ പിടിച്ചതാ കൊറച്ചു മുമ്പ് ഒരാളെ ഇയാളുടെ നിലക്കാണ് അസുഖം ആര് പറഞ്ഞു ഇവിടെ ഉമ്മർത്തേണ്ട മറ്റൊരു മനുഷ്യൻ ഇവിടെ ആർക്കും അസുഖം ഓ എന്റെ മോൻ കുഞ്ഞുട്ടനെ ജാതക പ്രകാരം കുറച്ച് കഷ്ടമുള്ള കാലാ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവുന്ന അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും അവനെ ശ്രദ്ധിക്കാനാ നിങ്ങളെ വരുത്തിയിരിക്കുന്നത് ഇപ്പൊ കിട്ടി എന്താ അഞ്ചാറ് മാസക്കാലം കൂടെ നിൽക്കാൻ പറ്റുമോ ആ പറ്റിക്കാം ഒന്നും പേടിക്കണ്ട ഒരു തരി പൂരി നേത്ത് വീഴാതെ ഞങ്ങൾ സൂക്ഷിക്കണം പട്ടാമ്പിയിലെ മാനത്തോട് യശോന് ഇതുപോലൊരു പ്രശ്നം അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാണിക്കോ ഇതിലാരാ വല്യ രാമൻ നായർ ആരാ ചെറുത് ഞാനാ വല്യ രാമൻ നായര് ഇത് ചെറിയ രാമന ഇന്ന് മുതൽ തമ്പ്രാന്റെ ഓരോരോ കാൽവെപ്പും ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഏത് മൂല മരണം ചാടി വന്ന് തമ്പ്രാനെ കാലി ഉമിക്കരി പല്ലിച്ചോളൂ വെള്ളം മുഖം കഴിക്കോളൂ ഞാൻ ചെയ്തോളാം ആയിക്കോട്ടെ പക്ഷേ തേക്കുന്നത് പതുക്കെ വേണം പല്ലിൽ അധികം ബലം കൊടുക്കരുത് അതുമല്ല താഴോട്ടും മേലോട്ടും മാത്രം തേറ്റാ മതി അല്ലേ പല്ല് പൊങ്ങി പോകും അതുപോലെ അമ്മേ അമ്മേ വരുന്നു എന്താ ഇത് കൊറേ കൂടി പോകുന്നുണ്ട് എന്തിനാ രണ്ട് കൊന്തന്മാർ എന്റെ പുറകെ നടക്കുന്നത് എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അവരിപ്പ പറഞ്ഞേക്കണം കൊറച്ചു കാലം എന്തിനും അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവും എല്ലാം നല്ലതിനാണെന്ന് കൂട്ടിക്കോളൂ പ്രായമായ ഞങ്ങക്ക് പറ്റുവോ എപ്പോഴും കൂടെ തന്നെ നടക്കാൻ എന്റെ കുട്ടി പോയി കുളിക്കാൻ നോക്ക് അമ്പലത്തിൽ പോണ്ടേ എങ്ങാടെ എനിക്കോ ഞാൻ ദിവസം അത് പഴയ കഥ എനി ഇന്നോട്ട് കൊളത്തിൽ എവിടെ ചെയ്ത് കുളിച്ചാ മതി എനിക്ക് മനസ്സിലെങ്കിലും അച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങൾ പറയുമ്പോൾ അനുസരിക്കണം ഞാൻ ഞാൻ കുളിക്കും എന്തൊരു ഇത് എന്നെ പിടിക്കൊന്നും വേണ്ട ഞാൻ ഓടിപ്പോടിയൊന്നും പേടിയൊന്നുമില്ല ഇനി ഓടിപ്പോയാലും പിടിച്ചോണ്ടൊക്കെ പറയും പോലെ ചെറിയ പ്രാൻ വികൃതി ഒന്നും കാണിച്ചില്ലല്ലോ പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ വിട്ടേക്കു വലിയ രാമെന്നായോട് പറഞ്ഞു പറഞ്ഞു ശ്രീരാമൻ നായരേ തമ്പ്രാൻ വികൃതി കാണിച്ചോ ഇല്ലയോ തമ്പ്രാനെ വിടണോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുകയും ഏഹ് നിങ്ങൾ ഒന്നാം പാപ്പനായിരുന്നതെ ആനപ്പണി ഉണ്ടായിരുന്ന കാലത്താണ് ഈ പണിയിൽ ഒന്നും കണ്ടില്ല ഇത് നമ്മൾ കൂട്ടുത്തരവാദിത്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമഭാവനയിൽ മുന്നോട്ട് പോയാൽ മതി എന്റെ സമാവാൻ ഏത് കാര്യത്തിലും നിനക്ക് ഈ ജന്മത്തിൽ പറ്റിയത് പോലെ വജരാമന്മാര് വജരാമന്മാര് ഞാൻ എപ്പോഴും

നല്ല മനസ്സമാധാനുള്ള അന്തരീക്ഷമാണല്ലോ ഇവിടെ പണി ഇതാണെങ്കിലും ഇവിടുത്തെ കഞ്ഞി ഗംഭീരായിരിക്കണം കഞ്ഞി കൊള്ളാം പക്ഷെ പുഴുക്കും കൂടെ വേണ്ടിയിരുന്നു ഓ ഓ ഭാര്യ വിട്ട് വന്നാണല്ലോ അവിടെ ഇറങ്ങാൻ ഇറങ്ങാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞോ ഇറങ്ങാൻ അവിടെ ഇറങ്ങാം തമ്പലങ്ങണം ഞാനേ പറയോടിച്ചോളൂ ഓടിപ്പിടിക്കോണ്ടല്ലേ എന്താ നീ കാണിച്ചത്

എവിടെയാണ് ഞങ്ങള് കഞ്ഞി പറയാ നമ്മള് കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന ആണോ അല്ല അങ്ങനെ പറയണെങ്കിൽ നമ്മളെ പൂർവ്വകാല ചരിത്ര മൂപ്പര് അറിയണ്ടേ അല്ല അറിഞ്ഞിക്കാണു ഏ എന്നാലും എന്റെ ചന്ദ്ര വല്ലപ്പോഴും ഒരു കത്ത് എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നിന്റെ കാര്യങ്ങൾ അറിയാൻ എനിക്ക് അനന്ത ആഗ്രഹം ഉണ്ടാവില്ലേ കൂടപ്പുറപ്പായിട്ട് എനിക്ക് നീയല്ലേ ഉള്ളൂ അത് പോട്ടെ വരണം വരണം വിചാരിക്കുന്നുണ്ട് എഴുതാൻ പഠിക്കുന്നത് പിന്നെ എല്ലാ ഒത്തും ഒന്നും വന്നു പോലും പറ്റിയില്ല

നീ ഇങ്ങനെ അകത്ത് ഡ്രസ്സൊക്കെ മാറാൻ നോക്ക് ഈശ്വര കാശ് വെറുതെ കളയുന്നേ ഇവിടെ ആവശ്യം പോലും ഇരിപ്പുണ്ടല്ലോ പഴം കാശ് കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്ത റോഡ് പക്കത്ത് കച്ചവടം ചെയ്യരുതെന്ന് ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേസും കൂട്ടത്തിനൊന്നും പോണ്ടരുതി ഈ കൊലയമേൽ അതുകൊണ്ട് ഒതുക്കി തീർത്തു ആ താനെപ്പോ വന്നു കുറച്ചേരായി വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ അയ്യോ അളിയൻ എന്തായി പറയുന്നത് വരണം വരണം ആഗ്രഹം ഇല്ല എന്നിട്ടാണോ ഈ ടൈമൊക്കെ കൂടി ഒത്തുകിട്ടാണല്ലോ ഇല്ല ഞാൻ ഡ്യൂട്ടി വൈകുന്നേരം വരാ ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ അയ്യോ അല്ല നിനക്ക് ടൈം എനിക്ക് അറിയില്ലല്ലോ അതുകൊണ്ട് ചോദിച്ചതാ ഈ മാറ്റം ഇല്ല കേട്ടോ മാറ്റമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എസ് ചെയ്യാവില്ലേ ഇന്ന് പോളാടുന്നു